Virus രോഗമായ എംപോക്സ് ഇന്ത്യയിൽ സ്ഥിരീകരിച്ചു. വിദേശ രാജ്യത്തു നിന്നെത്തിയ യുവാവിനെ എംപോക്സ് ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇയാളുടെ രക്തസ്രവ സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണെന്നും ആശങ്ക വേണ്ടെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. എംപോക്സ് പടർന്നു പിടിച്ചിരിക്കുന്ന ആഫ്രിക്കൻ രാജ്യത്തു നിന്ന് മടങ്ങിയെത്തിയ യുവാവിനാണ് രോഗബാധയുടെ ലക്ഷണം കണ്ടത്. ഇയാളെ ആശുപത്രിയിൽ ഐസൊലേഷനിൽ ആക്കിയെന്നും ഇയാളുടെ സമ്പർക്ക പട്ടിക പരിശോധിച്ചു വരികയാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യുവാവിന്റെ വ്യക്തിവിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എംപോക്സ് പടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. വിമാനത്താവളങ്ങളിൽ പരിശോധനയും കർശനമാക്കിയിരുന്നു. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിലാണ് രോഗലക്ഷണങ്ങളോടെ യുവാവിനെ കണ്ടെത്തിയത്. രാജ്യത്തെ എംപോക്സ് പരിശോധനയ്ക്കായി മുപ്പത്തിരണ്ട് ലാബുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിലാണ് വൈറസ് ബാധ ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് രാജ്യമാകെയും പിന്നീട് അയൽ രാജ്യങ്ങളിലേക്കും രോഗം പടർന്നു. ഈ വർഷം ജനുവരി മുതൽ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ കോങ്കോയിൽ മാത്രം നാലായിരത്തി തൊള്ളായിരത്തി ഒന്ന് പേർക്ക് എംപോക്സ് പിടികൂടി. ഇതിൽ അറുന്നൂറ്റി ഇരുപത്തിയൊമ്പത് പേർ മരിച്ചു. ഇതുവരെ നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ രോഗം പടർന്നു കഴിഞ്ഞതായാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ മാസം പതിനാലിന് ലോകാരോഗ്യ സംഘടന ആഗോളതലത്തിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കോവിഡ് എന്നതുപോലെയുള്ള പരിഭ്രാന്തിയുടെ ആവശ്യമില്ലെന്ന് ഡബ്ല്യു എച്ച് ഒ പിന്നീട് വിശദീകരിക്കുകയും ചെയ്തു. ലോകാരോഗ്യ സംഘടനയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം എംപോക്സിനെതിരെയുള്ള ഒരു ലക്ഷം ഡോസ് വാക്സിനുകൾ കോങ്കോയിൽ എത്തിച്ചിട്ടുണ്ട്. അടുത്ത മാസം രണ്ടിന് വാക്സിനേഷൻ ജനങ്ങൾക്ക് നൽകി തുടങ്ങും. കുരങ്ങുകളിൽ നിന്നാണ് ഈ രോഗം മനുഷ്യരിലേക്ക് പടർന്നത്. രോഗം ബാധിച്ച മൃഗങ്ങൾ, രോഗിയുടെ ശരീരസ്രവങ്ങൾ, മലിനമായ വസ്തുക്കൾ എന്നിവയുമായുള്ള നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് വൈറസ് മനുഷ്യരിലേക്ക് പടരുന്നത്. വൈറസ് ശരീരത്തിനുള്ളിൽ പ്രവേശിച്ച് ആറ് മുതൽ പതിമൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. രണ്ട് മുതൽ നാലാഴ്ച വരെ നീണ്ടുനിൽക്കുന്ന ദ്രാവകം നിറഞ്ഞ കുമിളകളാണ് ആദ്യമായി പ്രത്യക്ഷപ്പെടുന്ന രോഗലക്ഷണങ്ങൾ. പിന്നീട് ഈ കുമിള ശരീരമാകെ വ്യാപിക്കുകയും ചെയ്യും. കുട്ടികൾ, ഗർഭിണികൾ, പ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർക്ക് വൈറസ് പിടിപെടുവാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രോഗം വിവിധ രാജ്യങ്ങളിൽ പടർന്നു പിടിച്ചെങ്കിലും പിന്നീട് ശമിക്കുകയായിരുന്നു. എംപോക്സിനെതിരെ വിവിധ രാജ്യങ്ങൾ വാക്സിനുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.